Hello everyone, അപ്പോൾ നമ്മുടെ പരീക്ഷ കഴിഞ്ഞു. ഓവറോൾ പരീക്ഷയുടെ വിശകലനമൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ പ്രധാനമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കട്ട് ഓഫ് മാർക്ക് എത്രയായിരിക്കും, ആൻസർ കീ എപ്പോൾ അവൈലബിൾ ആകും, അതായത് പ്രൊവിഷണൽ ആൻസർ കീ, റിസൾട്ട് എപ്പോഴാണ് വരുന്നത്. ഈ മൂന്ന് ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ മെസ്സേജിലൂടെയും കമൻറ്റിലൂടെയും നിങ്ങൾ ചോദിക്കുന്നത്. ആൻസർ കീ, റിസൾട്ട്, പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് മാർക്ക്, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമേ പറയാനുള്ളത്, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ UGC NET December 2025-ലേക്കായിട്ട് കോഴ്സുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കോഴ്സുകൾ അവൈലബിൾ ആണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് പഠിക്കാം. അതും വളരെ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് വന്നിരുന്ന് പഠിക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മറ്റെവിടെ കിട്ടുന്നതിലും കുറഞ്ഞ ഫീസിൽ എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സുകൾ കഴിഞ്ഞ 4 വർഷമായിട്ട് SAMSKRITHI നൽകി വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. നെറ്റിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഒരുപാട് ഫീസ് കൊടുത്ത് പഠിക്കേണ്ടതുണ്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഓഫ്ലൈൻ ക്ലാസ്സുകൾ മസ്റ്റാണോ, ഓഫ്ലൈൻ ക്ലാസ്സുകൾ എങ്ങനെയാണ് അഫോർഡബിൾ ആയിട്ട് ലഭിക്കുക. വളരെ വലിയ ഫീസാണ് വരുന്നത്, 20K മുകളിലൊക്കെയാണ് ഫീ വരുന്നത്. അതിൽ താഴെയായിട്ട് ഓഫ്ലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കും, ലൈവ് റെക്കോർഡ് സെഷൻ എങ്ങനെ ലഭിക്കും എന്നുള്ളതൊക്കെ വിശദാംശങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. കോഴിക്കോട് നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് വന്നിരുന്ന് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളവിടെ ചെയ്യുന്നതായിരിക്കും. ആ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഏകദേശം ട്രിവാൻഡ്രത്തും ആലപ്പുഴയിലും എറണാകുളത്തും ഒക്കെ നമ്മുടെ ഫ്രാഞ്ചൈസീസും വരുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ പരീക്ഷ വന്നിരുന്നത് 25-ാം തീയതി മുതൽ 29-ാം തീയതി വരെയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ ജൂലൈ 1 to 10, അതായത് 10-ാം തീയതിക്കുള്ളിൽ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ പ്രതീക്ഷിക്കാം. ഫൈനൽ ആൻസർ കീ ഒരു ജൂലൈ ഒരു 20-ാം തീയതി 22-ാം തീയതി ആ രീതിയിൽ വരും. റിസൾട്ട് ഈ മാസം ലാസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്കിൽ നമ്മുടെ റിസൾട്ടും പ്രതീക്ഷിക്കാം. അതായത് നമുക്ക് മാർക്ക് അറിയാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രൊവിഷണൽ ആൻസർ കീ വന്നു കഴിഞ്ഞാൽ മാർക്ക് അറിയാം. അപ്പോൾ അത് 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ്. അത് ഏത് രീതിയിലാണ് ചെക്ക് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം. 10-ാം തീയതിയുള്ളിൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി കട്ട് ഓഫ് മാർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 4 കാര്യങ്ങളാണ് പ്രധാനമായും കട്ട് ഓഫിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എന്നാൽ ഇത്തവണ അത് 3 കാര്യങ്ങളാണ്. ഒന്ന് ഡിഫിക്കൽട്ടി ലെവൽ, എക്സാമിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ. രണ്ടാമത്തത് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അപ്പിയറിംഗ്. മൂന്നാമത്തത് നമ്പർ ഓഫ് വേക്കൻസീസ് JRF, അതെന്താണെന്നുള്ളത് നമുക്ക് പറയാം. നാലാമത്തത് നോർമലൈസേഷൻ ആണ്. നോർമലൈസേഷൻ ഇത്തവണ ഇല്ല. കാരണം നമുക്ക് ഒറ്റ ഷിഫ്റ്റിൽ എല്ലാ സബ്ജക്റ്റുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൊമേഴ്സിന് ഒരു ഷിഫ്റ്റാണ്, ഇംഗ്ലീഷിന് ഒരു ഷിഫ്റ്റാണ്, മലയാളത്തിന് ഒരു ഷിഫ്റ്റാണ്. അങ്ങനെ ഒറ്റ ഷിഫ്റ്റിൽ തന്നെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അല്ലാത്ത സമയത്തൊക്കെ കൊമേഴ്സിന് ഫസ്റ്റ് ഷിഫ്റ്റിലും അതുപോലെ തന്നെ സെക്കൻഡ് ഷിഫ്റ്റിലും എക്സാം ഉണ്ടാവാറുണ്ടായിരുന്നു. ഇത്തവണ അതെല്ലാം തന്നെ ഒറ്റ ഷിഫ്റ്റിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷ് ആയാലും കൊമേഴ്സ് ആയാലും മലയാളം ആയാലും ഒക്കെ ഒറ്റ ഷിഫ്റ്റ് തന്നെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് നോർമലൈസേഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഡിഫിക്കൽട്ടി ലെവൽ നമ്മൾ നേരത്തെ പരിശോധിച്ച് കഴിഞ്ഞു. മോഡറേറ്റ് ടു ഹാർഡിലേക്കാണ് ഡിഫിക്കൽട്ടി ലെവൽ ഓൾറെഡി വന്നത്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അപ്പിയർ ചെയ്തവരുടെ എണ്ണം അത് ഇത്തവണ ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. കൊമേഴ്സിലൊക്കെ ദൂര സ്ഥലങ്ങളിൽ സെൻറ്റർ ലഭിച്ചതുകൊണ്ട് തന്നെ പലർക്കും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. നമ്പർ ഓഫ് വേക്കൻസീസ് JRFൻ്റെ JRF vacancies എന്ന് പറയുന്നത് നോർമലി നമുക്ക് 1% ആണ്. അതായത് 100 പേർ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഒരാൾക്കാണ് JRF കൊടുക്കുന്നത്. ഇപ്പോൾ കൊമേഴ്സിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൊമേഴ്സിലൊരു 100 പേരാണ് ടോട്ടൽ ഇന്ത്യ മുഴുവൻ പങ്കെടുത്തതെങ്കിൽ അതിലൊരാൾക്ക് JRF കിട്ടും. 200 പേരാണെങ്കിൽ 2 പേർ കിട്ടും. ആ ഒരു രീതിയിലാണ് ഇത് പോകുന്നത്, 1%. എന്നാൽ 2023 മുതൽ 0.72 ആ ഒരു റേഞ്ചിലാണ് പോയിക്കൊണ്ട്, അതായത് 1% ഉണ്ടാവാറില്ല. ഗവൺമെൻറ് പോളിസിക്ക് അനുസരിച്ച് മാറാറുണ്ട്. ഇത്തവണ നമുക്ക് JRFൽ ഒരു 0.85 ഒക്കെ പ്രതീക്ഷിക്കാം. അത്രയോ 1% ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇനി നമുക്ക് കട്ട് ഓഫ് വിശകലനമാണ്, എത്രത്തോളം മാർക്ക് നമുക്ക് വേണ്ടി വരും എന്നുള്ളതാണ്. അത് കഴിഞ്ഞ 2024 ഡിസംബർ പരീക്ഷയുടെ കട്ട് ഓഫ് എടുത്തുകൊണ്ട് നമുക്ക് പരിശോധിക്കാം. അതിന് മുമ്പേ വരുന്ന പരീക്ഷ മാറ്റിവെച്ച പരീക്ഷയായിരുന്നു 2024 ജൂൺ. അതിലും ഏകദേശം നല്ല മാർക്ക് വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട കുറച്ച് സബ്ജക്റ്റുകൾ നോക്കി നമുക്കൊരു തീരുമാനത്തിലേക്ക് എത്താം. എക്കണോമിക്സിൽ അൺറിസേർവ്ഡ് വന്നിരിക്കുന്നത് 206 JRFൽ വന്നിരിക്കുന്നത്. OBCയിലേക്ക് വരുന്ന സമയത്ത് 192 EWS SCയിലേക്ക് വരുന്ന സമയത്ത് 178 വന്നിരിക്കുന്നത്. ഇത് നെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറി 150 OBC 162 SC ST വരുന്നത് 150. ഓക്കെ, കൊമേഴ്സിലേക്ക് വരുന്ന സമയത്തോ 210 വന്നിരിക്കുന്നത്, 198 വന്നിരിക്കുന്നത്, 190 SCയിൽ വന്നിരിക്കുന്നത്. ഓക്കെ, STയിലേക്ക് വരുന്ന സമയത്ത് 178 വന്നിരിക്കുന്നത്. അൺറിസർവ്ഡ് നെറ്റ് വരുന്നത് 186, OBC 168, EWSലേക്ക് വരുന്ന സമയത്ത് 172, SC 158, 152 ഈ ഒരു രീതിയിലാണ് കൊമേഴ്സിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി മാനേജ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് 220 ജനറൽ കാറ്റഗറി JRFന്റെ മാർക്ക്. നമുക്ക് ഇവിടുന്ന് കഴിഞ്ഞ തവണ മാനേജ്മെന്റിൽ JRF നേടി IIMൽ അഡ്മിഷൻ നേടിയ സ്റ്റുഡൻസ് വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിലും മേലെയാണ് അവരുടെ മാർക്ക് വരുന്നത്. ഓക്കെ, 194 നെറ്റ് വരുന്നത്. OBC 208 JRFന്റെ മാർക്ക്, 178 നെറ്റ്. SCയിലേക്ക് വരുന്ന സമയത്ത് 196, 170 ST 190, 170. Okay, ഇനി അതേപോലെ തന്നെ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് 194 വന്നിരിക്കുന്നത്, 174 നെറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, OBC NCL JRF 154, 160 വന്നിരിക്കുന്നത്. EWS 170, 158. SCയിലേക്ക് വരുന്ന സമയത്ത് 156, 146 മലയാളത്തിൽ. നോർമലി അത്രയൊന്നും ഉണ്ടാവാറില്ല. ഇനി ഇംഗ്ലീഷിലേക്ക് വരുന്ന സമയത്ത് 214 വന്നിട്ടുണ്ട്, 158 നെറ്റിലേക്ക് വരുമ്പോൾ.
ഇംഗ്ലീഷിൻ്റെ നെറ്റ് മാർക്ക് കഴിഞ്ഞ തവണ വന്നിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇത്തവണ അത് കുറയാൻ സാധ്യതയുണ്ട്. കാരണം ഇംഗ്ലീഷിൻ്റെ പരീക്ഷ നല്ല ടഫായിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഡിഫിക്കൽട്ടി ലെവലും കൂടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. OBCയിലേക്ക് വരുന്ന സമയത്ത് 202 വരുന്നത്, 172 നെറ്റിലേക്ക് വരുമ്പോൾ. SCയിലേക്ക് വരുന്ന സമയത്ത് 190 JRF, 160 net വരുന്നത്. ST 158 156 വരുന്നത്. ഇനി കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ആപ്ലിക്കേഷനിൽ വരുന്ന സമയത്ത് 198 അൺറിസർവ്ഡ് JRF വരുന്നത്, 172 നെറ്റ് വരുന്നത്, 186 OBC, 156 net. SCയിലേക്ക് വരുന്ന സമയത്ത് 174, അത് 150 നെറ്റ് വരുന്നത്. ST 178 JRF 148. ഇനി ഹിസ്റ്ററിയിലേക്ക് വരുന്ന സമയത്ത് 206 JRF വരുന്നത്. നെറ്റിലേക്ക് വരുന്ന സമയത്ത് 184, OBC 196, 172 വരുന്നത്. EWS 178, SC 158, 162, ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഓവറോൾ നമ്മൾ ഇതിനെ എടുത്തു നോക്കുന്ന സമയത്ത്, എല്ലാ സബ്ജക്റ്റിനെ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്ക് ജനറൽ കാറ്റഗറി 195 to 210 mark വരെ JRFലേക്ക് പ്രതീക്ഷിക്കാം. അതിൽ ഇംഗ്ലീഷിൽ കുറച്ച് മാർക്ക് കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി മിക്ക സബ്ജക്റ്റുകളിൽ 195-ന് മുകളിലായിരിക്കും എന്നുള്ളതാണ്. 210-നുള്ളിൽ വരും. OBCയിലേക്ക് വരുന്ന സമയത്ത് 190 to 200 ആ ഒരു റേഞ്ചിൽ തന്നെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് JRFലേക്ക് വരുന്ന സമയത്ത് OBC എന്ന് പറയുമ്പോൾ. SC STയിലേക്ക് വരുന്ന സമയത്ത് 175 to 185 ആ ഒരു രീതിയിലാണ് കൂടുതൽ സബ്ജക്റ്റുകൾക്കും വരാൻ സാധ്യതയുള്ളത്. ഓക്കെ, ഇതൊരു പ്രഡിക്ഷനാണ്, ഇതൊരു ഫൈനൽ കാര്യമല്ല, എന്നാലും ഇതിനുള്ളിൽ തന്നെ വരാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. ഇനി നെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ OBCയിലേക്ക് വരുന്ന സമയത്ത് ഒരു 160-ക്ക് മുകളിലായിരിക്കും. ഓക്കെ, അതൊരു 185 വരെയൊക്കെ പോകാം. SC STയിലേക്ക് വരുന്ന സമയത്ത് ഒരു 140-ക്ക് മുകളിലായിരിക്കും, ഒരു 170 വരെയൊക്കെ ആ മാർക്ക് പോകാമെന്നുള്ളതാണ്. 140 to 170 ആ ഒരു റേഞ്ചിലാണ്. ഇത് ഇത്തവണത്തെ പരീക്ഷ ഒരു മോഡറേറ്റ് ടു ഹൈ എന്നുള്ള രീതിയിലായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു 10 മാർക്കിൻ്റെ ഉള്ളിലൊന്നും നമുക്കങ്ങനെ പറയാൻ സാധിക്കില്ല, മാറ്റങ്ങളുണ്ടാവും. എല്ലാ സബ്ജക്റ്റിൻ്റെയും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു എടുത്തു പറഞ്ഞിരിക്കുന്നത്, ഓരോ സബ്ജക്റ്റല്ല. ഇത്രയും കാര്യങ്ങളാണ് കട്ട് ഓഫിൽ പറയാനുള്ളത്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ജൂലൈ ഫസ്റ്റ് വീക്ക്, അതായത് 10-ാം തീയതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ വരുന്നതായിരിക്കും. ഓക്കെ, പ്രൊവിഷണൽ ആൻസർ കീ വന്നു കഴിഞ്ഞാൽ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്ത് എത്ര മാർക്ക് എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ഇപ്പോൾ ഒറ്റ ഷിഫ്റ്റിൽ തന്നെ എല്ലാ പരീക്ഷകളും കഴിഞ്ഞത് കൊണ്ട് തന്നെ എല്ലാ സബ്ജക്റ്റിനെയും ഒരു ഷിഫ്റ്റിലാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഴ്സൻറ്റേജ് ബേസിലായിരിക്കും. പേഴ്സൻറ്റേജ് മാർക്ക് അതിൽ കാണിക്കുന്നുണ്ടെങ്കിലും അത് നോക്കേണ്ടതില്ല. നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മാർക്ക് എത്രയാണ്, 300-ൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, അതിൽ നിങ്ങൾ വറീഡാവേണ്ട യാതൊരു കാര്യമില്ല. കട്ട് ഓഫിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആൻസർ കീയുടെ കാര്യത്തിലും റിസൾട്ടിൻ്റെ കാര്യത്തിലും ഇതാണ് പറയാനുള്ളത്. റിസൾട്ട് നമുക്കൊരു ജൂലൈ ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജൂലൈ ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. Answer Key ഒരു 10-ാം തീയതിനുള്ളിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കട്ട് ഓഫിന്റെ കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.